ഓൺലൈനിലെ എല്ലാ അഭിപ്രായങ്ങളും വ്യത്യാസമായിട്ട് ഇവിടെ കാണുന്ന ഈ ക്രൗഡിനെ കാണുമ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. കാണാത്തവർ വരിക, സിനിമ കാണുക.
കുഞ്ഞമ്മാ this side വാ. Come now. അതാ പിന്നെ വിളിക്കുന്നു, എല്ലാരും വിളിക്കുന്നുണ്ട്.
ഇതാ നമ്മുടെ തിയേറ്ററില് വീണ്ടും വീണ്ടും ഹിറ്റ് ആഘോഷിക്കാൻ വേണ്ടി നമ്മുടെ എല്ലാവരുടെയും പ്രിയ താരം ആസിഫ് എത്തിയിരിക്കുകയാണ്. ഇതാ ഈ ജനക്കൂട്ടം, ഈ ആഘോഷത്തിന്റെ, ഈ വിജയത്തിന്റെ ഈ ഒരു വേളയിൽ നിങ്ങളെല്ലാവരും ഇത് ഷെയർ ചെയ്യുക. മാക്സിമം ഈ വിജയം നമ്മളെല്ലാവരിലേക്കും എത്തിക്കണം. രാഗം തിയേറ്ററിനെ സംബന്ധിച്ചിടത്തോളം ആസിഫിക്കയുടെ എല്ലാ പടങ്ങളും ഇവിടെ കളിക്കുന്നത് അടിപൊളിയായിട്ടാണ്. ഈ പടവും സൂപ്പർ ഹിറ്റാണ്. വളരെ വളരെ പോസിറ്റീവായിട്ട് എല്ലാവരും ഇതിനെടുത്തിട്ടുണ്ട്. നിങ്ങൾ കണ്ടിട്ട് അഭിപ്രായം പറയാം എല്ലാവരും തീർച്ചയായിട്ടും പ്ലീസ്.
യെസ്, നല്ല ക്രൗഡ് ഉണ്ടല്ലോ, ക്രൗഡ് കൊള്ളാം.
ക്ലോസ് ചെയ്തു.